ആ കുറച്ചുകൂടി പവർ വാങ്ങൂലല്ലോ. ഓക്കെ, ഞാൻ പറയട്ടെ. ഓക്കെ അല്ലേ? പറയാം. ആ ഞാൻ പറയാം.
ആരും എത്തിയിട്ടില്ല.
നമ്മൾ തുടങ്ങി.
എത്തിക്കോട്ടെ, എന്നാ പറഞ്ഞോളി. ആ പറഞ്ഞോളി.
ഹായ് ഫ്രണ്ട്സ്, ഞാനുള്ളതിപ്പോൾ നമ്മുടെ കൂരിയാട്. സാധാരണ റോഡിൻ്റെ വീഡിയോ ലൈവ് ഇടൽ അപൂർവമാണ്. ഇന്നിപ്പോൾ കൂരിയാട് മുതൽ കുളപ്പുറം ഭാഗം വരെ, ഇവിടുന്ന് കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് ഇടത് ഭാഗത്ത് ഒരു മൂന്ന് ലൈനിൻ്റെ ഭാഗം അടിഭാഗത്ത് താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വാഹനങ്ങളൊക്കെ ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ കക്കാട് വഴി ചെമ്മാട് ഭാഗത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. അതുപോലെ കുളപ്പുറം ഭാഗത്തൊക്കെ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കണം. ഇതുവഴി വാഹനങ്ങൾ ഈ അണ്ടർപാസിൻ്റെ കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് കുളപ്പുറം ഭാഗത്തേക്ക് വാഹനങ്ങൾക്ക് പോകാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇടിഞ്ഞിട്ടുണ്ട് ഒരു ഭാഗം. നല്ല വയൽ പ്രദേശം ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്നൊരു ഭാഗം ഇടിഞ്ഞിട്ട് ഇവിടെ വയൽ ഭാഗം പൊന്തി നിൽക്കുന്ന ഒരു ഏരിയ ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു വീഡിയോയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കണ്ടില്ലേ? ഇതിപ്പോൾ ഈ അണ്ടർപാസ്, കൂരിയാട് അണ്ടർപാസിൻ്റെ ഭാഗമാണ് ഇവിടെ. കണ്ട് കണ്ടില്ലേ? ഈ ഒരു ഏരിയയാണ് കൂരിയാട് അണ്ടർ. ആ ബോർഡിൻ്റെ നേരെ അപ്പോളിലാണ് കൂരിയാട് അണ്ടർപാസ്. അവിടെ നിന്ന് നമ്മൾ വയലിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചാൽ ഇപ്പോൾ ബ്ലോക്ക് ഉയർത്തിയ ഏരിയ കണ്ടില്ലേ? അത് നല്ല രീതിയിൽ തന്നെ താഴ്ന്നിട്ടുണ്ട്. നല്ല രീതിയിൽ താഴ്ന്നു പറഞ്ഞാൽ ഇപ്പോൾ വയൽ പ്രദേശം ആയതുകൊണ്ട് തന്നെ പൊതുവെ എത്രത്തോളം വർക്ക് ക്ലിയർ ചെയ്തിരിക്കണമെന്നുള്ള നമുക്കറിയില്ല. അതിൽ മൂന്നാല് എട്ടോളം കലുങ്കുകളാണ് ഇവിടുന്ന് കുളപ്പുറം വരെയുള്ളത്. ആ കലുങ്കുകളൊക്കെ അടിഭാഗം താന്ന് പോയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കിപ്പോൾ കാണാം, ഒന്ന് സൂം ചെയ്ത് കാണിക്കും. ഈ ഭാഗം ഉയർന്നു നിൽക്കുന്ന ഭാഗം കണ്ടില്ലേ? ഈ വയൽ പ്രദേശം അത് താന്ന് നിൽക്കുന്ന ഈ അടിഭാഗത്തെ ഇത് ഒരുപോലെ നിരപ്പാക്കി കിടന്നൊരു സ്ഥലമാണ്. അതിപ്പോൾ ഉയർന്ന് നിൽക്കുന്നുണ്ട് ആ ഭാഗത്ത്. ഇപ്പോൾ മുകളിൽ ഇപ്പോൾ നിങ്ങൾക്ക് കെ എൻ ആർ സിയിലെ വണ്ടി പോകണ കാണാം, ക്രെയിന്. ആ ഭാഗം ഏകദേശം ഒരു രണ്ട് മൂന്ന് മീറ്റർ താന്നിട്ടുണ്ട്. ആ താഴ്ച വയലിലേക്ക് താന്നതോടുകൂടി ഈ പാടത്തിൻ്റെ ഈ സൈഡ് ഉയർന്നതാണ്. മണ്ണ് ഉയർന്ന നിങ്ങൾ കണ്ടില്ലേ? അത്ര ആ ഭാഗത്തൊക്കെ ഒരു വാഹനം അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഏത് സമയം എന്തും സംഭവിക്കാം. ആ ബ്ലോക്ക് ഇടിഞ്ഞ് താകാനുള്ള സാധ്യതകളുള്ളത് തന്നെ അവിടേക്ക് ആരും കടത്തിവിടില്ല. ഇവിടെയൊക്കെ വളണ്ടിയേഴ്സ് നമുക്ക് കാണാം. ഈ ഏരിയയിലൊക്കെ ആളുകളില്ലേ, ഈ ആളുകളൊക്കെ കാണാൻ വന്നതാണ്, പല ഭാഗത്തു നിന്നായിട്ട് കാണാൻ വന്നതാണ്. കണ്ടില്ലേ? പലയിടത്തുനിന്നും ആ കുളപ്പുറം ഭാഗത്തൊക്കെ നല്ല ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടോ, വളണ്ടിയേഴ്സ് ഒന്നും വളണ്ടിയർമാരെ നിർത്തിയിട്ടുണ്ട്. നമ്മളെ പോലീസ് ആളുകളൊക്കെ ആ ഏരിയയിലുണ്ട്. കാരണം ആ ഭാഗത്തേക്ക് ആരെങ്കിലും കടന്നു പോയാൽ ഏത് നിമിഷവും താകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങളൊക്കെ കക്കാട് വഴി, തൃശ്ശൂർ ഭാഗത്ത് വരുന്ന വാഹനങ്ങളൊക്കെ കക്കാട് വഴി ചെമ്മാട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാം. നേരെ കുളപ്പുറം ആ ഭാഗത്ത് ക്ലോസ് ആണ്. വേങ്ങര വഴിയോ മറ്റു മേഖല കാണേണ്ടി വരും. അതല്ലെങ്കിൽ കുളപ്പുറം ടു ചെമ്മാട് കക്കാട് വഴി അങ്ങനെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അവിടെ ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? അത് നോക്കി നോക്കി ആരോട് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ ഇന്ന് ഇപ്പോൾ പൊതുവെ കാലാവസ്ഥ ഒക്കെ അല്ലേ, അതുകൊണ്ട് ഇനി ഇതിൻ്റെ വർക്ക് പൂർത്തീകരിക്കണമെങ്കിൽ ഇതിൻ്റെ ആ കാണുന്ന അണ്ടർപാസ് കാണാം, വയലിന് കുറുകെ വരുന്ന തോടിന് കുറുകെ വരുന്ന ആ അണ്ടർപാസിൻ്റെ അവിടം തൊട്ട് നമ്മുടെ കൂരിയാട് അണ്ടർപാസ് വരെ ഇനി വീണ്ടും റീ വർക്ക്, അതായത് അടിവാതി മണ്ണൊക്കെ ഈ ബ്ലോക്കും ഈ ക്രാഷ് ബാരിയറും അതുപോലെ മുകൾ ഭാഗത്ത് ടാറും ചെയ്ത ഭാഗമുണ്ട്, അതൊക്കെ പൊളിച്ച് നീക്കി അത് കംപ്ലീറ്റ് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് ഇനി ഇവിടെ രണ്ടാമത് അടിഭാഗത്ത് തന്നെ ഫൗണ്ടേഷൻ കോൺക്രീറ്റിൽ അല്ലെങ്കിൽ ഉറപ്പിൽ അല്ലെങ്കിൽ ഒന്നുകിൽ പാലം കൊടുത്തിട്ടോ പണി പൂർത്തീകരിക്കേണ്ടി വരും. അത്രക്കും അതാണ് ഇതിൻ്റെ മേലെ ഒന്നും ഇനി ചെയ്യാൻ കഴിയാതെ കംപ്ലീറ്റ് എടുത്ത് മാറ്റിയിട്ട് വർക്ക് ചെയ്യണം. ഇനിയും കാല കുറച്ചുകൂടി കാലാവധി കൂടും, കുറച്ചുകൂടി സമയമെടുക്കും. അതാണ് നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ തടിച്ചുകൂടിയാണ് ഇണങ്ങി ഇങ്ങോട്ട് ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ ആണ് പല ആളുകളും പല ഭാഗത്തുനിന്നും കണ്ട് ചാനൽ അത് ട്വൻറ്റി ഫോർ ചാനൽ അങ്ങനെ എല്ലാ ആളുകളും ഈ ഭാഗത്തുണ്ട്. അപ്പോൾ അത് നമ്മൾ കൂരിയാട് പാടത്ത് കേട്ടോ, പാടത്ത് ഏരിയ. നേരെ ഞാൻ മുകൾ ഭാഗത്തെ വ്യൂ. അപ്പോൾ പ്രേക്ഷകർ, നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ല. ഞാൻ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എത്രത്തോളം ബുദ്ധിമുട്ടിലാണ് നമ്മൾ ആ റോഡിൻ്റെ താഴ്ന്ന് കിടക്കുന്നതെന്നൊക്കെയുള്ള അവിടെ ജെ സി ബി അതുപോലെ എക്സ്കവേറ്റർ റോക്കി അതുപോലെ കമ്പാക്ടറൊക്കെ താന്ന് കിടക്കുകയാണ്. അതൊക്കെ ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് വീഡിയോ എടുത്തത്, അത് ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം എത്രത്തോളം ഡേഞ്ചറസ് ആണ് നമ്മുടെ ഈ ഭാഗത്ത്. വയൽ പ്രദേശമൊക്കെ വളരെ ഫൗണ്ടേഷൻ വളരെ സെറ്റാക്കാതെ ഉയർത്തിയില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട്. ഒരു വണ്ടി അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊക്കെ വിഷയങ്ങൾ ഇവിടുണ്ട്. കാരണം റോഡിൻ്റെ കെ എൻ ആർ സിൻ്റെ ഇതുപോലെ നമ്മളൊരു വയൽ പ്രദേശമായിരുന്നു നമ്മൾ അയങ്കലം ഭാഗത്ത്, അയങ്കലം ഭാഗത്ത് ഇതുപോലെ ഒരു ഭാഗം ഇടിഞ്ഞിരുന്നു ഏകദേശം നൂറ് മീറ്ററോളം. എന്നതുപോലെ തന്നെയാണ് കൂരിയാട് അണ്ടർപാസിന് ഇവിടുന്ന് കുളപ്പുറം ഭാഗം വരെ നല്ല രീതിയിൽ താഴ്ചയിൽ ഏകദേശം ഒരു നാലഞ്ച് മൂന്ന് മീറ്ററോളം താഴ്ചയിലാണ് ഇടിച്ചിട്ടുള്ളത്. ബ്ലോക്കുകൾ പോയിട്ടുണ്ട്, road സർവീസ് road കംപ്ലീറ്റ് പോയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ പണി കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അവിടെ ടാറിംഗ് വർക്ക് മൂന്ന് ലൈനിൽ കൂരിയാട് അണ്ടർപാസ് മുതൽ കുളപ്പുറം വരെ ആയിട്ടുണ്ട്. പക്ഷേ ആ ഭാഗത്ത് പ്രശ്നങ്ങളില്ല. അല്ലെങ്കിൽ ഇത് രണ്ടാമത് റീ ചെയ്യുമ്പോൾ ആ ഭാഗം പൊളിച്ച് നീക്കി രണ്ടാമത് അടി ഫൗണ്ടേഷൻ കെട്ടി നല്ല സേഫ്റ്റി തന്നെ രണ്ടാമത് ഉയർത്തേണ്ടി വരും. കാരണം അത്രക്കും ഡേഞ്ചറസ് ആണ് ഇപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ കാണാൻ പറ്റിയ കാഴ്ച. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം.
ഓക്കെ.
മുരളേട്ടൻ എന്താ പറയുക? മുരളേട്ടൻ എന്താ പറഞ്ഞത്?
എനിക്കൊന്നും പറയാനില്ല.
മുരളേട്ടൻ ഇതിന്റെ തുടക്കത്തെ സമയത്തുണ്ടായിരുന്നു. എന്താ എങ്ങനെ സംഭവിച്ചറിയോ?
ആ ആ എനിക്ക് ഞാനിത് രണ്ടേ മുക്കാൽ മൂന്ന് മണിയൊക്കെ സമയത്ത് വന്ന് ഈ അപകടം അറിഞ്ഞിട്ട് വന്നതാണ്.
ആ
അപ്പോൾ ഇതിങ്ങനെ ഇതൊക്കെ ഞങ്ങൾ നടന്നു പോയിരുന്നു ഈ സ്ഥലത്തൊക്കെ.
ആ
പക്ഷെ ഇപ്പം അത് ഉയർന്നിങ്ങനെ ഇടിഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും പൊന്തിക്കൊണ്ടിരിക്കുകയാണത്.
അതായത് ആ സർവീസിന് വാഹനങ്ങളൊക്കെ ആ സമയത്ത് ഓടുന്ന ഒരു ഏരിയ ആണ്. ഏത് നേരം തിരക്കുള്ള ഒരു ഭാഗം കൂടിയാണ് ഇവിടെ.
ആ അതെ അതെ അതെ. ഈ എന്ത് കുറേ വാഹനങ്ങൾ കുറേ വാഹനങ്ങൾ വളരെ വളരെ കുറവായതുകൊണ്ട് രക്ഷപ്പെട്ടു.
അപ്പൊ ആ സമയത്ത് വാഹനങ്ങളെ പെട്ടെന്ന് കഴിച്ചില്ല. ആ
സാധാരണ ഇന്നലത്തെ സമയത്തേക്കാണെങ്കിൽ നല്ല വാഹനങ്ങൾ, നല്ല തിരക്കുള്ള ആ ഈ സമയത്ത് road ബ്ലോക്കായി നിൽക്കുന്ന സ്ഥലമാണ്.
ആ ഉച്ച ടൈമാണ് തിരക്കുണ്ടാവും. വൈകുന്നേരം രാവിലെയൊക്കെയാണ് വണ്ടി കൂടുതൽ.
കാരണം വേങ്ങര road പോകുന്നതുകൊണ്ട് അതൊക്കെ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഈ രണ്ട് വണ്ടിയെ മാത്രം അതിൽ രക്ഷപ്പെട്ടു.
അവിടെ കുടുങ്ങിയില്ലേ?
വലിയ പരിക്കൊന്നുമില്ല, ചെറിയ പരി ഒരു കുട്ടിക്ക് ചെറിയ കുറച്ച് പരിക്കുള്ളൂ.
ആൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, പരിക്കുള്ളൂ അല്ലേ?
വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, ഒന്ന് ഒന്ന് മാറ്റി.
അപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് ഇവിടെ?
നമ്മളല്ലേ നമ്മള്
കുറച്ച് നേരമായിക്കണ്, കൂടുതൽ നേരമായിക്കണ്.
ഇവരറിഞ്ഞ പത്ത് മിനിറ്റിന് ശേഷം ഞങ്ങൾ ഇവിടെ എത്തിയത്.
നമുക്കിപ്പോ കണ്ടില്ലേ വൻ ദുരന്താണിത്. ഇത് നിരപ്പായ സ്ഥലമായിരുന്നു.
ആ
ഇത് ഈ പൊന്തി കിടക്കുന്ന സ്ഥലം,
ഇത് സെയിം
ഇത് ഇപ്പോ അയങ്കലം ഭാഗത്ത് ഇതുപോലെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പൊന്തി കിടക്കുന്ന സ്ഥലം നിരപ്പായ സ്ഥലം.
ഇതേപോലെ വയൽ പ്രദേശം അതിന് താന്ന് കിടക്കണ കണ്ടിട്ട്.
എൻ്റെ ഒരു അഭിപ്രായം പറയാം, നമുക്ക് എഡ്രിക്കോട് വെച്ച മാതിരി പാലം, മേൽപ്പാലം ഫിൽറ്റർ
ആ
മേൽപ്പാലം വെച്ച
ആ കുളപ്പുറം വരെ.
വെച്ചിട്ട് അത് ഒരു കിലോമീറ്ററോളം ഉണ്ട് ഏകദേശം പാടം,
ആ അതെ അതെ.
ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ
ഒരു കിലോമീറ്റർ.
അപ്പൊ പൊതുവെ ആളുകളുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാല് കൂരിയാട് അണ്ടർപാസ് മുതൽ ആ
അത് ആദ്യം തുടക്കത്തിൽ അത് ചെയ്യുന്ന പണിയാണ്.
വയനാട് പാലം
അതെ അവിടുന്ന് അതായത് കൂരിയാട് അണ്ടർപാസിന്റെ അവിടുന്ന് കുളപ്പുറം ഓവർപാസ് വരെ പാലം പയ്യുന്ന സേഫ്റ്റി.
പാലം പാലം വെക്കണ്ടീനി. ഇത് മണ്ണിട്ട് പാടത്ത് മണ്ണിട്ട് കൊണ്ട് പാലം വേണമെന്നുള്ള അഭിപ്രായമാണ് സത്യമായിട്ട്.
അല്ല, അത് മാത്രല്ല, ഇവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്.
അതാണ് സേഫ്റ്റി എടുക്കുള്ളൂ.
ആ ആ കൂടുതൽ വെള്ളം നിൽക്കുന്നത്
രണ്ട് സൈഡും വെള്ളം നിൽക്കും. വെള്ളം നിൽക്കുമെങ്കിൽ ഇപ്പൊ പോകാനുള്ള സ്ഥലമില്ല, ഒഴിഞ്ഞു പോകാനുള്ള സ്ഥലമില്ല.
ആ ഒരുപാട് വെള്ളം തരുന്ന സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് കാര്യമില്ല. ആ ചെറിയ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് മാത്രം കാര്യമില്ല.
ഇത് നിരന്നെടുക്കുന്ന സ്ഥലമാണ്, അതാണ് ഈ പൊങ്ങി വരുന്നത്.
ഇനി ഇതും ഇതിനെ ഒപ്പിച്ച് കൂട്ടുകയാണെങ്കിൽ ഇനിയും പണി എടുക്കുകയാണെങ്കിൽ ഇനിയും പൊളിഞ്ഞിടാനുള്ള സാധ്യത ഉണ്ട്.
അതെ, ഇവിടെ ഇപ്പോ നല്ല, അതായത് മുകൾ ഭാഗത്ത് നിന്ന് രണ്ട് മീറ്ററോളം രണ്ട് മൂന്ന് മീറ്റർ താഴ്ന്നപ്പോൾ ഈ ഭാഗം ഒരു രണ്ട് മൂന്ന്
ആ ഒന്നര
പൊന്തി കിടക്കുകയാണ്.
ഉയർന്നിട്ടുണ്ട്.
പൊന്തി.
അതെ അതെ.
അതാണ് ആ ക്യാമറമാനായിട്ട് തിരിച്ച് കണ്ടില്ലേ, അത്രയും ഒരു മൂന്നാല് മീറ്റർ ഇറ്റിക്കാണ് വയൽ പ്രദേശം ഉയർന്നു നിൽക്കുന്നത്. ആ ബ്ലോക്കൊക്കെ താന്ന് അവിടെ സൈഡ് ക്രാഷ് ബേറിന്റെ ഭാഗമൊക്കെ ഇടിഞ്ഞ് അതുപോലെ സർവീസിലൊക്കെ വിണ്ട് വിണ്ട് കീറിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ അവിടെ രണ്ടെണ്ണം കുടുങ്ങി കിടക്കുന്നുണ്ട്. ഉച്ച ടൈം ആയതുകൊണ്ട് ചെറിയ അപകടം കൊണ്ട് കഴിച്ചില്ല. അല്ലെങ്കിൽ വൈകുന്നേരം ആണെങ്കിൽ രാവിലെ പത്ത് മണിയൊക്കെ ആണെങ്കിൽ നല്ല അപകടം ഉണ്ടായി.
ഇനി നമുക്കെന്താ പറയാനുള്ളത് വെച്ചാല് തട്ടി കുട്ടിയാണ്ട് ചെയ്യണ പണിയാട്ടി നല്ലത് ഫില്ലർ വെച്ചിട്ട് മേൽപ്പാലം എടുത്താൽ എത്രയും നല്ലതാണ്. കാരണം രണ്ട് സൈഡും വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്, രണ്ട് സൈഡും നല്ല വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്.
അപ്പൊ അപ്പൊ കൂടുതൽ ആളുകൾക്ക് ഓരോ അഭിപ്രായങ്ങളാണ്.
മനസ്സിലായോ?
നമുക്കറിയാം സ്വാഭാവികമായിട്ടും ആ
ഇത് ഇനി സേഫ്റ്റി കിട്ടൂല. ഇനി ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ സേഫ്റ്റി കിട്ടുന്ന ഒരു ഉറപ്പില്ല.
ഉറപ്പില്ല, വീണ്ടും വീണ്ടും താഴും. നല്ല വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ കൂരിയാട് ഭാഗം. ഒരു കിലോമീറ്ററോളം ഏകദേശം ഉണ്ടാവില്ല. അപ്പൊ ഓവർപാസ് വരെ
ആ ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ.
അല്ല,
അതെ അതെ, ഒരു കിലോമീറ്റർ ഉണ്ട്, ശരിക്കും ഒരു
ഉണ്ട്. അത് നീളുണ്ട്.
ഇവിടുത്തെ ജന ഇവിടുത്തെ
കിലോമീറ്റർ ഉണ്ട്.
അപ്പൊ ഒരു ഫ്ലൈ ഓവറോ അല്ലെങ്കിൽ ആ വയഡക്റ്റ് നമ്മളെ വളാഞ്ചേരി മോഡലൊക്കെ ആക്കാനുള്ള,
ജനങ്ങളെ ഇതിന് വളാഞ്ചേരി
എടരിക്കോട് എടരിക്കോട് ഉണ്ടല്ലോ, എടരിക്കോട് പാലം പാടത്ത് full പാലാണ്.
എഡ്രിക്കോട് മോഡലൊക്കെ ആക്കാനുള്ള, അപ്പൊ അത് K N R C L അതിന് മുൻകൈ എടുക്കുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഏതായാലും ജനം കാണാൻ വന്ന ഒരു രണ്ട് മൊത്തത്തിൽ ആ ഭാഗത്തൊക്കെ ആളുകളെ
പില്ലർ അടുത്തടുത്ത് വെച്ചിട്ട്.
കുട്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് നോക്കിയാ നിങ്ങളെ പായണ്
കുട്ടികളൊക്കെ നമ്മളെ ഇവരൊക്കെ ആ സമയത്ത്
ആ അവിടെ റോട്ടുമ്മ കയറി എടുത്താലോ?
ആ ആ എന്നാ ഞങ്ങൾ പോയി.
ഏ എന്നാ വരി.
സ്ഥലത്ത് കൂടി പറഞ്ഞാലോ, ഇത് തുടങ്ങുമ്പോഴേ ഇവിടുത്തെ ജനങ്ങളെ കൂടി അല്ല, ഇത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇവിടെ ഊവുപാലം വലുതാക്കാൻ വേണ്ടിയിട്ടും ജനങ്ങൾ പ്രക്ഷോഭം നടത്തിയതാ.
ആ എന്താ മുരളേട്ടൻ പറയാനുള്ളത്? ആ ഒരു പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ ഈ ഓകുജാലത്തിന്റെ വീതി വെറും അര മീറ്റർ ഉള്ളൂ, അര മീറ്റർ ഉള്ളൂ.
അത് വളരെ കുറഞ്ഞ ദൂരമുള്ള
വളരെ കുറഞ്ഞ ഒരു വീതിയാണ് ഇവിടെ ഉള്ളത്. അത് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്.
വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്.
വലിയ വീതി കൂട്ടി വലിയ ഓകുചാല് നിർമ്മിക്കണം. പൊതുവെ ആളുകൾ ഈ road റോഡ് റോഡിന് മുന്നേ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടന്നൊരു ഏരിയയും കൂടിയാണ്.
സമരം നടത്തിയിട്ടുണ്ട്.
ഇപ്പോഴും ആ ചെറിയ ഓകാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതൊക്കെ അടിക്ക് താന്നു പോയി.
അതൊക്കെ അടിക്ക് താന്നു പോയി. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ അഭിപ്രായങ്ങളാട്ടെ. കാരണം സ്വാഭാവികമായിട്ടും അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മുൻകൂട്ടി ആളുകളൊക്കെ പറയാറുള്ള പൊതുവെ ചില ഭാഗത്തൊക്കെ ഇടിയുമ്പോൾ സേഫ്റ്റി കുറവ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പൊതുവെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ ഇടിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അഭിപ്രായങ്ങൾ കൂടും. നമ്മൾ പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ളൊരു ഇതാട്ടോ രക്ഷപ്പെട്ടതാണ്. കാരണം ഉച്ച ടൈം ആയതുകൊണ്ടാണ് വാഹനങ്ങൾ വളരെ കുറവുള്ള സമയമാണ് ഉച്ച ടൈം. പൊതുവേ നമുക്കൊക്കെ അറിയാം കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ കുളപ്പുറം എത്തിക്കഴിഞ്ഞാൽ ഈ അണ്ടർപാസിൻ്റെ ഭാഗത്ത് ബ്ലോക്കാണ്. വാഹന ഗതാഗതക്കുറുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ്. ഉച്ച ടൈം അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ് വലിയൊരു ഇതിന് നമ്മുടെ ഈ ഭാഗം. അതായത് വാഹനങ്ങൾ തുരുതുരാ വരുന്നൊരു പ്രദേശമാണ്. ഒരു രണ്ട് കാറ് മാത്രമാണ് കുടുങ്ങിയിട്ടുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ അവിടെ ചെറിയൊരു വിള്ളൽ ഉണ്ട് എന്നാണ് കേൾക്കാനായത്. ഞാൻ ആ ഭാഗത്ത് വീഡിയോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് കാണാം.
ലൈവ് എടുക്കണ്ട, അവിടെ കൊണ്ടാ. അവിടെ കയറിയിട്ട് ഒന്ന് എടുത്തോ.
അവിടെ ഇത് അവിടെ ഇത് ചെയ്യാൻ പറ്റുമോ?
എന്ത്?
ആ മറ്റേത് കറങ്ങാം.
സ്റ്റെക്കാ, ഇങ്ങനെ കറങ്ങും.
ഓക്കെ,
എന്നാ പറഞ്ഞാളി.
അപ്പോൾ നമ്മൾ അണ്ടർപാസിൻ്റെ ആ ഏരിയന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അണ്ടർപാസിൻ്റെ ആ ഭാഗം, അതിൻ്റെ മുകളിലത്തുള്ള ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
മാത്രം എനിക്കെന്താ പറയാനുള്ളത് ഇതിനെ പറ്റി?
ഓക്കെ. ആ
ഒരു ഇന്റർവ്യൂ കപ്രാട്ട കപ്രാട്ട തല ഒരു നേതാവാണ്.
ഇപ്പൊ സ്റ്റെക്കാവുന്ന ഇപ്പൊ സ്റ്റെക്കാവുന്ന കട്ടാക്കി.
ഒരു ചെറിയ ഒരു ചെറിയൊരു ഇന്റർവ്യൂ ചെയ്താൽ ചെറിയ സ്ഥലത്ത് ഒരു ചെറിയ ഇന്റർവ്യൂ എടുത്താളാ.
ആ ആ നിങ്ങളത് ആ നിങ്ങൾ മറ്റേതിൻ്റെ നമ്മളെ കൃഷി എന്തൊക്കെയുണ്ട് വർത്താനം? എന്നാ പോട്ടെ, നിങ്ങൾ ഇങ്ങനെ അവിടെ പോയേക്കാം. നിങ്ങൾ ഞങ്ങൾ പോയി
ആ ആയിക്കോട്ടെ.
നോക്കി എന്നാ പറഞ്ഞാളി, ഇത് സ്റ്റെക്ക് ആക്കണ്ടേന്ന്.
വെക്കാക്കാം.
ഇത് കറങ്ങി നിക്കും പറഞ്ഞാളി. പുതിയ
അപ്പോൾ കെ എൻ ആർ സിയിൽ അവിടെ വർക്ക് നടക്കണല്ലേ?
അതവിടെ വീണ വണ്ടിയാണ്.
ആ അവിടെ കെ എൻ ആർ സിയിൽ അവിടെ താഴ്ന്ന കെ എൻ ആർ സിയിലെ മറ്റേ എക്സ്കവേറ്റർ റോക്കിയാട്ട് അതിപ്പോൾ അവിടുന്ന് ഉയർത്തുന്നുണ്ട് തോന്നുന്നു.
എന്നാ ഇനി പോയേക്ക്. മുന്നിൽ നടന്നോളി, നടന്നോളി. ഇങ്ങനെ പറഞ്ഞാളി എന്നാല് ഇച്ച് പറഞ്ഞ വൈകണം.
അപ്പോൾ നമ്മൾ സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്തെത്തിട്ടോ. സർവീസ് റോഡിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ആളുകളൊക്കെ ഈ ഏരിയയിലാണല്ലേ ഞങ്ങൾ അല്ലേ ഈ ഏരിയയിൽ നിന്ന് ആളുകളൊക്കെ പല ഭാഗത്തായിട്ട് ഈ ഇടിഞ്ഞെന്ന് കേട്ടപ്പോൾ ഈ ഏരിയ ഏരിയയിൽ സർവീസ് റോഡ് ഈ ഭാഗത്തുനിന്ന് കാണാൻ വന്നതാണ്. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ നടന്നു. ഏതായാലും ഇനി അണ്ടർപാസിൻ്റെ അടുത്തുനിന്ന് ഞങ്ങളെ കാണിക്കും. ഇവിടെയൊക്കെ സാറുമാരെത്തിയിട്ട് അതുപോലെ തന്നെ നമ്മുടെ ഈ അണ്ടർപാസിൻ്റെ ഈ ഒരു ഏരിയയിൽ ചെറിയൊരു വിള്ളലുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് കംപ്ലീറ്റ് പൊളിച്ച് മാറ്റി രണ്ടാമത് വർക്ക് നടക്കണം. അവിടെ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ആളുകൾ റോട്ടിലേക്ക് വരുന്നോണ്ട് സാറുമാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്.
അല്ല, മജീദ് ആ
ആര്? M L A. അപ്പോൾ സാ എം എൽ എ സായി ഇവിടെ എത്തി. നമ്മൾ നോക്കുക.
സൂമാക്കി. അങ്ങനല്ല,
അതായത് നിലവിലുള്ള അതായത് നിലവിലുള്ള റോഡുകൾ തന്നെ അടക്കുകയാണ് അവർ. ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള നിലവിലുണ്ടായിരുന്ന റോഡുകൾ അടച്ച് ചെയ്ത് മുന്നോട്ട് പോകണം. യാതൊരുവിധ ഉത്തരവാദിത്വമില്ല.
ഇത് ഇത്തരത്തിൽ കൊട്ടി ഘോഷിക്കപ്പെടുന്ന ഒരു പദ്ധതി അവകാശവാദങ്ങൾ ഇപ്പോഴേ അതിന്റെ മുന്നിലുണ്ട്. അപ്പോൾ തന്നെ ആണ് ഇത്തരം ഒരു സംഭവം കൂടെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
നമ്മളെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ സംബന്ധിച്ച് മലപ്പുറം ജില്ലാ വികസന സമിതിയിലെ എല്ലാ മീറ്റിങ്ങിലും ചർച്ചയാണ്. ജില്ലാ വികസന സമിതി ഇത് ചർച്ചയില്ലാത്ത ദിവസമില്ല. എല്ലാ എം എൽ എമാരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അർത്ഥപൂർണമായ നിലപാട് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല.
അപ്പോൾ ദ്രോഹം കൊടുക്കണ്ട കേട്ടോ കേട്ടോ.
അതുപോലെ ഗൗരവപരമായ പ്രശ്നമാണ്. ഈ ഡ്രെയിനേജിന്റെ പ്രശ്നമുണ്ട്, ഈ വെള്ളത്തിന്റെ ഒഴുക്കിന്റെ പ്രശ്നമുണ്ട്, ഈ നിർമ്മാണത്തിന്റെ പ്രശ്നമുണ്ട്. ഇതെല്ലാം ഇതുവരെ വേഗം പണി തീർത്ത് പോകാൻ അനുവദിക്കുക ജനങ്ങളെ എന്നതാണ് പ്രധാന നിലപാട്.
സ്റ്റെക്കാവണില്ല.
നേരത്തെ ചൂണ്ടിക്കാണിച്ചപ്പോൾ
അത്ര ദൂരത്തിൽ മണ്ണാണ്.
അല്ല, ഇതിലെന്താ പ്രശ്നം?
മെയിനായിട്ടുള്ള പ്രശ്നം
ഇതിലെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ കാലവർഷം ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഊറ്റിയിട്ട് മണ്ണിട്ട് നിരത്തിയാൽ നല്ലൊരു മഴ വന്നാൽ ഈ വെള്ളം എവിടെ പോകും?
ഇവർക്ക് അറിയില്ല.
ഈ മണ്ണിലുള്ള ഈ വെള്ളം എന്നുണ്ടെങ്കിൽ നേരെ കീപ്പിട്ട് വരും. ഇത് ഇത് കഴിഞ്ഞതാണ് ഈ കക്കാടിന്റെയും കൊരിയയുടെ അടിയിൽ ഇതുപോലെ സംഭവിച്ചാണ്, ഇതുപോലെ ഇടിഞ്ഞു വീണാണ്. അന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചാണ്, അന്ന് കാര്യങ്ങൾ ചെയ്തില്ല. ഞങ്ങൾ വളരെ അശാസ്ത്രീയമായ രീതിയിൽ ഒരു മുന്നൊരുക്കമില്ലാതെ ചെയ്തു പോകുന്ന വർക്കാണ്.
മണ്ണിട്ട് ഉയർത്തിയതിലെ പ്രശ്നമാണ്.
മണ്ണിട്ട് ഉയർത്തിയ പ്രശ്നം എന്ത് സാധനം എല്ലാവരും മനസ്സിലാവുന്ന കാര്യമില്ലേ? എത്ര ഉയരത്തിൽ ഇതുപോലെ കല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മണ്ണിട്ടാൽ മഴ പെയ്താൽ എന്താ ചെയ്യും? ആ വെള്ളത്തിൽ
വലിയൊരു ദുരന്തം തന്നെയാണ് ഒഴിവായത്. ഇനിയും വലിയ ശ്രദ്ധ വേണ്ട വിഷയമായിട്ട്
വലിയ ദുരന്തമാണ്, കഴിഞ്ഞ തവണ സംഭവിച്ച ദുരന്തം ഉണ്ടായില്ല. ഇത് ഭയങ്കര
ഈ പൊന്തി നിൽക്കുന്ന പാടാണ്, അതങ്ങോട്ട് നീങ്ങിയതാണ്. ഈ ഇത് ഇത്ര വെയിറ്റ് ചെന്നിട്ട് ഇതങ്ങോട്ട് നീങ്ങി. ഹൈവേനോട് പറയുമ്പോൾ അവർ പറയാം ഞങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിനും വലിയ വർക്ക് ഞങ്ങൾ ഇതിനും വലുതൊക്കെ കണ്ടതാണെന്നുള്ള സംസാരം ഒന്നും ഒരു ഏൽക്കണില്ല.
മൈക്ക് മൈക്ക് മാത്രം മാത്രം
ഇത് നേരത്തെ ചൂണ്ടിക്കാണിച്ചാണ് നമ്മൾ ജില്ലാ ഏ ജില്ലാ വികസന സമിതി പ്രശ്നം നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് മാത്രമല്ല, അവരിപ്പോൾ ഡ്രെയിനേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വെള്ളം എവിടെ പോകുന്നത്? ഈ വെള്ളം മുഴുവൻ നാട്ടുകാരുടെ വീടുകളിലേക്ക് കൂടാണ്, പറമ്പ് കൂടാണ്. ഒരു തീരുമാനം തന്നില്ല. അതുപോലെ തന്നെ ഇവിടെ വന്ന് ചെയ്ത കുറച്ച് റോഡുകളുണ്ട് പഞ്ചായത്തോടെ, എല്ലാം അടച്ചിരിക്കുകയാണ്. വളരെ അപകടകരമായ നിലപാടാണ്
ഇതിപ്പോ ഉണ്ടായതിനു ശേഷം ഹൈവേ തൊട്ട് ബന്ധപ്പെടാൻ സംസാരിച്ചു
ബന്ധപ്പെട്ട് സംസാരിക്കും. ഇപ്പം ഞാൻ പറയാം, നമ്മളെ തിരൂരങ്ങാടി മണ്ഡലത്തിലെ നാല് പഞ്ചായത്ത് പരാതി കൊടുത്തിട്ട് ഇരുപത്തൊന്നാം തീയതി കലക്ടർ ചർച്ച വെച്ചിരിക്കുകയാണ്. ചർച്ച വെച്ചാലും അവർ തീരുമാനത്തെ തീരുമാനം നടപ്പിലാക്കൂല. അതപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പോക്ക് പോവാണെങ്കിൽ road ജനങ്ങൾ ഉപരോധിക്കും.
അവരോട് പ്രതികരിച്ച് അവർ കേസ് കൊടുക്കാനാ
യാതൊരു വഴിയുമില്ല. അവർ ഒഴിഞ്ഞു മാറുകയാണ്.
എം എൽ എ ഇപ്പൊ ഈ കാര്യം
കാരണം എറണാകുളത്തൊരു ഉദ്യോഗസ്ഥനുള്ളത്, ഇവിടെ ഒരു പിന്നെ പിന്നെ ഒരുത്തണ്ട് ഡെപ്യൂട്ടി കലക്ടർ.
എം എൽ എ
അവർക്കൊന്നും അറിയില്ല എന്താണ് ഇന്നുണ്ടായാലും ബന്ധപ്പെട്ടില്ല. ഇതിനു മുമ്പ് നടന്നു, ഇതുപോലെ മുമ്പ് നടന്നതാണ്, ചർച്ച ചെയ്തതാണ്. ഇതിപ്പോ ഉണ്ടായിട്ടല്ലേ ഉള്ളൂ.
ഈ കാര്യം ജില്ലാ കളക്ടറോട് പറഞ്ഞു എം എൽ എ വിളിച്ച് ജില്ലാ കളക്ടർ
ജില്ലാ കളക്ടർ സംസാരിച്ചിട്ടുണ്ട്, ഈ സംഗതി ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്.
എന്തായാലും ഇതില് ഇതിപ്പോ ഹൈവേ തുറക്കാനുള്ള ഈ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനു മുമ്പാണ് ഇപ്പോ
എന്താ വെച്ചാൽ അവരെ ഞാൻ മനസ്സിലാക്കിയെടുത്താൽ ഈ പരാതികൾ കേൾക്കാതെ വേഗം വർക്ക് തീർത്ത് രക്ഷപ്പെടാതെ ഒരു നിലപാടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, എം എൽ എ തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മളിത് ഉപരോധിക്കേണ്ടി വരും. കാരണം അങ്ങനത്തെ road വളച്ചിട്ട് കാര്യം ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ ആരെയും വർക്ക് ചെയ്യാം.
ശരിക്കും മണ്ണ് ഇരിക്കാനുള്ള ഒരു സമയം കൊടുത്തില്ല എന്നുള്ളതായിരിക്കും മണ്ണിട്ട്.
അതല്ല, എങ്ങനത്തെ
അവർ ഭൂമിയെ കുറിച്ച് പഠിച്ചിട്ടില്ല.
നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയിൽ എങ്ങനെ ഇത്ര ഉയരത്തിൽ കെട്ടിയിട്ട് മണ്ണിട്ട് ചെയ്തെങ്കിൽ മഴ ചെയ്താൽ ആ വെള്ളം എടുക്കാൻ പോകണം.
ഇപ്പൊ കഴിഞ്ഞ മഴയ്ക്ക് രണ്ട് ദിവസം ഹൈവേ അടച്ചിട്ടു. എവിടെയും കേട്ടിട്ടുണ്ട് ഹൈവേ അടച്ചു. ഇവിടെ വെള്ളം കെട്ടേണ്ടത് കാരണമാണ് ഹൈവേ അടച്ചിട്ടുള്ള കാരണം. അപ്പൊ ഞങ്ങൾ നിരന്തരം ഇവരെ ഇവരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർ നമ്മൾ പറയുന്ന ഒന്നും കൈക്കൊള്ളുന്നു. അവരെന്താ തീരുമാനം അത് എടുത്തു പോവാ.
അവർ കേട്ടു പോകും.
ഇപ്പൊ നമ്മൾ ജനങ്ങൾ ഇതേമാതിരി തന്നെ നമ്മൾ ഇനി വലിയൊരു പ്രശ്നം വരാൻ വന്ന ഈ പുഴന്റെ ഇതാണ്, ഇത് പാലം, അത് നാല്പത്തഞ്ച് വർഷം മുമ്പുള്ള പാലാണ്. പക്ഷെ അവരത് മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നത്. പക്ഷെ അതൊരിക്കലും ഒരു പ്രാവർത്തികമാവില്ല. ഇതിനെക്കാട്ടി വലിയൊരു ഡേഞ്ചറാണ് ഇപ്പൊ ഈ പാലത്തിന് വരുന്ന വരാൻ പോകുന്നത്.
ഞാൻ അവിടെ അതിലേറെ അപകടം വരികയാണ്.
ശരിക്കും പറഞ്ഞാൽ ഹൈവേയിൽ.
മുഴുവൻ അപാകതയാണ് നിർമ്മാണത്തിൽ.
അതെ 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 അതെ
ആറുവരി പാത ഉള്ളത് കൂരിയാട് പാലെത്തുമ്പോൾ അഞ്ചു വരിയാക്കിയത്. അവർ പുതിയൊരു പാലം നിർമ്മിക്കുമ്പോൾ അവർക്ക് എക്സ്പെൻസ് വരുന്നത് കണ്ടിട്ട് പഴയ പാലത്തിന് ഇനിയും അൻപത്
നിലനിർത്തി.
അവരുടെ പദ്ധതിയിലുള്ളതാണ്.
കൊല്ലത്തെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആദ്യം പദ്ധതി ഉണ്ടായിട്ട് പൈലിങ് നടത്തിയതാണ് അവിടെ. ഇപ്പൊ അവർ ഫണ്ട് കുറക്കാൻ വേണ്ടിയിട്ട് പഴയ പാലം പൊളിച്ചിട്ട് വെറുതെ ഒരു ഇത് അവിടെ എത്തുമ്പോൾ പറ്റ ചുരുങ്ങാണ്, അപകടങ്ങൾ ഇനിയും വർദ്ധിക്കണം, ചുരുങ്ങാണ്.
അവിടെ കൂടുതൽ അപകടം വരില്ലേ?
തീർച്ചയായും അതാണ്
അത് തന്നെയാണ് സംഗീത പറയുന്നത്. എം എൽ എയും അതുപോലെ തന്നെ വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ സൂചിപ്പിക്കുന്നത്
വലിയ തോതിൽ ആ ഉയരത്തിൽ ഇവിടെ ഹൈവേ നിർമ്മിക്കുമ്പോൾ ആ ഹൈവേ ഭാരം മുഴുവൻ ഇവിടേക്ക് ഒന്നിച്ച് വരികയും അത് ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്തത്. എന്താണെങ്കിലും ഈ വഴി പൂർണ്ണമായും എല്ലാവരും പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് ദേശീയപാത അറുപത്തി ആറിലെ
വരും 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 വരും.
വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളൊരു ആക്ഷേപം ആരോപണം തന്നെയാണ് ഇപ്പോൾ അവർ ഉന്നയിക്കുന്നത്.
പുതിയ നിർമ്മാണം അതുപോലെ തന്നെ നാടിന്റെ അടയാളമാവുന്ന സാഹചര്യം അല്ലെങ്കിൽ അഭിമാ അഭിമാനമാകുന്ന അടയാളമാകുന്ന ആ ദേശീയപാതയുടെ ഒരു ഭാഗമാണ് ഇപ്പോൾ
എന്തായാലും അതൊരു ഗുരുതരമായ പ്രശ്നത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. ഒപ്പം തന്നെ ഒരു പ്രദേശത്തെ ഒരു road പൂർണ്ണമായും തകർന്നു വീഴുന്ന അവസ്ഥയുണ്ട്. ആ road ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതുമല്ല.
തകർന്നു വീണിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അപകട നില നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ.
ഇവിടെ
അതാണിപ്പോ ഒരു ഒരു കാർ ഇപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കേണ്ട.
ഇത് മാത്രമാണ് ഇതിൽ ഭാഗ്യമായി എടുത്തു പറയാൻ.
ആ കാറിനെ അവിടെ നിന്ന് മാറ്റുന്നതിന് പോലും മഴ വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ, വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഏത് രീതിയിലേക്ക് എത്തുമെന്നുള്ളത് പ്രവചിക്കാൻ പോലും കഴിയാത്ത ഒരു സ്ഥലമാണ്. വലിയ ഒരു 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 മല.
അപ്പോൾ എം എൽ എയുടെ സംസാരങ്ങളും സംസാരങ്ങളൊക്കെ നമ്മൾ കേട്ടല്ലോ. ഈ ഒരു ഭാഗത്ത് നിന്ന് കറക്റ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റും. സർവീസ് റോഡാണുള്ളത്. നമ്മുടെ കൂരിയാട് ഭാഗത്തു നിന്നും കൊളപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് road. അപ്പോൾ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്ത് വാഹനം ഇപ്പോൾ നമുക്ക് കാണാം. ഫോർ വീൽ കാറവിടെ കുടുങ്ങി കിടക്കുന്നില്ലേ. അപ്പോൾ ബ്ലോക്ക് ഉപയോഗിച്ച് ഏകദേശം ഒരു പത്തൊമ്പതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇവിടെ മെയിൻ road വന്നിട്ടുള്ളത്. ക്രാഷ് ബാരിയർ മുതൽ അവിടെ നിന്ന് ഇവിടെ താഴേക്ക് താഴെ പോകുന്നിട്ട് സർവീസ് റോഡിൻ്റെ ഈ ഭാഗമൊക്കെ നടു കട്ട് ചെയ്തിരിക്കണില്ല, road പിളർന്നു പോയിക്കുന്നത്.
അല്ലല്ല, കട്ടല്ല. ദേശീയപാത നിർമ്മാണ കമ്പനിയുമായി, ദേശീയപാത നിർമ്മാണ അതോറിറ്റിയുമായി സാധാരണ
ആരാണ് ആരാ?
ലൈവ് അവിടെ പോയി വല്ലെടുത്താളി.
വെള്ളം ഇറങ്ങിയാൽ ഈ പാടത്തിന് ഇപ്പോൾ ഈ ഈ ഈ സർവീസ് road മുമ്പ് ഇതിൻ്റെ ഒരു ഒന്നര ആളെ ഹൈറ്റിലാണ് road.
ഇതിന് ഹൈറ്റ് കൂടുതലായിരുന്നു.
അന്ന് വരെ ഇതിലേക്ക് വെള്ളമില്ലായിരുന്നു. ആ സമയത്ത് ഈ സർവീസ് റോഡേക്ക് ഇപ്പോൾ ഒന്നര അടി താഴെയാണ് ഈ സർവീസ് road വരുന്നത്. ഈ സർവീസിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ ഇത് പൊതിർന്നു. ആ സമയത്ത് ഇതെന്തായാലും ഇത് ഇത്
അപ്പോൾ എം എൽ എമാരുടെ ഇതുപോലെ തന്നെ മറ്റുള്ളവരുടെയൊക്കെ ഇവിടെ നാട്ടുകാരുടെയൊക്കെ അഭിപ്രായങ്ങളാണ് ഈ റോഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇടിഞ്ഞു വീണപ്പോൾ ഏകദേശം ഒരു അര കിലോമീറ്ററിലേറെ തായ് ഭാഗം താഴേക്ക് ഈ താഴ്ന്ന ഒരു മൂന്ന് മീറ്റർ നാല് മീറ്ററോളം താഴേക്ക് താന്നിട്ടുണ്ട്. നമ്മളവിടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇനി കയറി പോകാൻ നിങ്ങൾക്ക് കാണിക്കണമെന്നുണ്ട്. ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അതിൻ്റെ മുകളിൽ നിന്നുള്ള ഇടിഞ്ഞ ജെ സി ബി അതുപോലെ കമ്പാക്ടർ road റോളറൊക്കെ അവിടെ താഴേക്ക് താഴ്ന്ന് കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നിങ്ങളെ പോയി കാണിക്കണില്ല. ഏതായാലും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരും. ഇനി ഞാൻ അണ്ടർപാസിൻ്റെ ഭാഗം, കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഭാഗം നിങ്ങളെ കാണിക്കാം. അവിടെ ആ ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്. കാരണം അത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് വളരെയധികം നന്നാവും തീർച്ചയായിട്ടും.
സബ്സ്ക്രൈബറാണ് നിങ്ങളെ നിങ്ങളെ സബ്സ്ക്രൈബറാണ്.
ഓക്കെ,
എപ്പോഴും വീഡിയോ കാണലുണ്ട്.
പ്രവാസിയാണ് നാടാ എന്നെ ഇപ്പം വന്നിട്ട്.
പ്രവാസിയാണ്, നാട്ടിൽ കൂടിയേക്കാണ്.
Okay, thank you thank you.
ഒരുപാട് സൂപ്പറല്ലേ?
Live ലൈവാണ്. Okay okay.
live live ഇട്ടോളി, Live ഇട്ടോളി.
അപ്പോൾ കൂരിയാട് നമ്മുടെ സബ്സ്ക്രൈബാണ് ലൈവ് കാണുന്ന ഫുട്ബോളിൻ്റെ ഒക്കെ. അപ്പോൾ ജസ്റ്റ് മൂപ്പരൊന്ന് കണ്ടു. അപ്പോൾ ഞാൻ അണ്ടർപാസിൻ്റെ എടുത്തിട്ടോ, അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തുനിന്ന് കറക്റ്റ് നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ വീഡിയോ അത് വൈൻഡപ്പ് ചെയ്യാം. കരു കൂരിയാട് അണ്ടർപാസ്, കൂരിയാട് അണ്ടർപാസ്, അണ്ടർപാസിൻ്റെ ഇവിടുന്ന് ഈ ഭാഗത്ത് പൊട്ടുണ്ട് കണ്ടില്ലേ, കാണണ്ടാവെന്ന് വിചാരിക്കണേ. അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് പൊട്ടുണ്ടില്ലേ. അപ്പോൾ ഈ പൊട്ട് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ വയലിൽ വരുന്ന തോടിന് കുറുകെ വരുന്നൊരു പാലം, ആ ഏരിയ വരെ റീ രണ്ടാമത് അടിയിൽ ഫൗണ്ടേഷൻ മൊത്തത്തിൽ സേഫ്റ്റി ബലപ്പെടുത്തിയതിന് ശേഷമാണ് വേണം ഇനി ബ്ലോക്ക് ഉയർത്തി വരുന്നത്. ഒരു പക്ഷേ ഏറ്റവും ബെറ്റർ പാലം ചെയ്യുന്നതായി, പാലത്തിൻ്റെ വർക്ക് പൂർത്തീകരിക്കുന്നതായിരിക്കും. ഒരു വയഡക്റ്റ്, ഒരു ഫ്ലൈ ഓവർ, ഒരു ചെറിയ ഒരു വയഡക്റ്റ് കുളപ്പുറം വരെ പോലെ ഒരു കിലോമീറ്റർ, അപ്പോൾ അതിൻ്റെ നിർമ്മാണമായിരിക്കും. പ്രത്യേകിച്ച് ഈ കൂരിയാട് ഈ വയൽ പ്രദേശമായതുകൊണ്ട് ഇങ്ങനെ ഇടിഞ്ഞ് താന്ന് പോകുന്ന സ്ഥലമായതുകൊണ്ട് ഏറ്റവും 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 നന്നാവുക, അപ്പോൾ ഏറ്റവും നന്നാവതായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കൊളപ്പുറം ഓവർപാസ് വരെ, കൂരിയാട് അണ്ടർപാസിന് ഇവിടുന്ന്. ഇതിപ്പോൾ ആ ഒരു ഏരിയ പറഞ്ഞാൽ പനമ്പുഴ ഭാഗത്തേക്കുള്ള, അവിടുന്ന് തിരുവേങ്ങാടി ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. നേരെ ഈ ഒരു ഏരിയ നമ്മുടെ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടുന്ന് അവിടെ കക്കാട്, തൃശ്ശൂർ റോഡ്, അങ്ങനെ കോഴിക്കോട് റോഡ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ അപ്പോൾ നമ്മൾ നിർത്താം കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയി ഇതിൻ്റെ എല്ലാ ഭാഗവും കാണിച്ചുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത ഘട്ടം ഉടനെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇവിടെയൊക്കെ ആളുകൾ ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. പല ഏരിയയിൽ നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അപകടം ഇവിടെ road താഴ്ന്നു എന്ന് കേട്ടപ്പോൾ ചാനൽ മുതൽ ജനം പല ദിക്കുകളിൽ നിന്നും കാണാനും വേണ്ടി ഈ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, സാറുമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽ ഉള്ളതിന് മുകളിൽ നിന്നുള്ള ആ കറക്റ്റ് ഇടിഞ്ഞ ഭാഗം വെച്ചുള്ള ഒരു വീഡിയോ ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഓക്കെ, ബൈ, കാണാം ആ വീഡിയോയുമായി.